Bigg Boss season six മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ, പക്ഷേ വമ്പൻ കോമഡിയാണ് കേട്ടോ. ഫസ്റ്റ് ഡേ എനിക്ക് നല്ല ബോറിംഗ് ആയിട്ട് തോന്നി, സെക്കൻഡ് ഡേയും ബോറിംഗ് ആയിട്ട് തോന്നി. പക്ഷേ തേർഡ് ഡേ ഞാൻ ലൈവ് കാണണ്ട എന്ന് വിചാരിച്ചിരുന്നിട്ടും എന്നെ ഒരൊറ്റ പ്രമോ കാരണം ഞാൻ ലൈവ് കണ്ടു. അതായത് പ്രമോ ഇതായിരുന്നു, രതീഷ് ക്വിറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് പോകുന്നു. ക്വിറ്റ് ചെയ്യത്തില്ലെന്ന് നമുക്കറിയാം, എങ്കിലും എന്താണ് സംഭവം എന്നറിയണമല്ലോ. BIGBOSS SEASON സിക്സിൽ ആകെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വോയിസ് ഒന്നും മനസ്സിലാവില്ല എന്നുള്ളതാണ്. ഒന്നാമത് കലപില കലപില എന്നുള്ള സൗണ്ട്, പിന്നെ മലയാളം നേരെ ജാൻമണി പറയുന്നത് ഒന്നും എനിക്ക് മനസ്സിലാവില്ല എന്നുള്ളതാണ്. പുള്ളിക്കാരി എന്താണ് പറയുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് സുരേഷും ഇവർ രണ്ടും പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ആ ഒരു അൻസിബ ഒന്നും മിണ്ടാറില്ലാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അൻസിബ, പിന്നെ നോറ കരച്ചിലോട് കരച്ചിൽ, എന്ത് പറഞ്ഞാലും പോയിരുന്ന് കരയ്ക്കുന്ന നോറ. രതീഷ് രതീഷാണ് രതീഷാണ് താരം. രതീഷ് മറ്റേ രജിത് കുമാറും റോബിനും അവരൊക്കെയുള്ള ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ഒന്നും അങ്ങോട്ട് ഏൽക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് തന്നെ പട്ടിപ്പുച്ഛം എന്ന് പറഞ്ഞാൽ പട്ടിപ്പുച്ഛം. അതായത് ഒരു സിറ്റുവേഷനിൽ രതീഷ് ഞാൻ ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു പോന്നു. പതിനെട്ട് പേര് ലിവിങ് ഏരിയയിൽ സോഫയിലിരിക്കുന്നു, ആരും മൈൻഡ് ചെയ്യുന്നില്ല, പോണോ പൊക്കോ എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ പെട്ടി എടുത്തിട്ട് ലിറ്ററലി വെളിയിൽ പോയി നിൽക്കുന്നു. ആരും തിരിഞ്ഞു നോക്കുന്നില്ല, ഈവൻ ബിഗ് ബോസ് പോലും തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനെ ഒരു ഒരു മെയിൻ ആവാൻ നോക്കി മറ്റേ അടിച്ചു താക്കപ്പെട്ടൊരു കണ്ടസ്റ്റൻ്റായിട്ടാണ് എനിക്ക് രതീഷിന് ഇന്ന് ഫീൽ ചെയ്തത്. പക്ഷേ രതീഷ് കുറേ സ്ക്രീൻ സ്പേസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. രതീഷിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഒരു പോയിന്റ് ഇല്ലാതാണ് സംസാരിക്കുന്നത്. ഇപ്പം ഇപ്പം രതീഷ് രജിത് കുമാർ ആണെങ്കിലും അല്ലെങ്കിൽ റോബിനായാലും ബാബൊക്കെയൊക്കെ ചെയ്യുമായിരുന്നെങ്കിലും സംസാരിക്കുന്ന സാധനങ്ങൾക്കൊരു പോയിന്റ് ഉണ്ട്. ഇത് ഇത് വെറുതെ നമ്മൾ സംസാ ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും അപ്പുറത്തിരിക്കുന്ന ആളോട് സംസാരിക്കുന്നു, ഇടയ്ക്കൂടെ ഒരു പാട്ട് പാടുന്നു. മൊത്തത്തിൽ മൊത്തത്തിൽ കോമഡിയാണ് രതീഷിൻ്റെ കാര്യം. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് അഖിലിനെയും വിഷ്ണുവിനെയും ശിവചേട്ടനെയൊക്കെ മിസ് ചെയ്യുന്നത്. ഈവൻ ജുനൈസ് ജുനൈസൊക്കെ എന്ത് നല്ല കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. എനിക്ക് സീസൺ ഫൈവ് ഈ ടി ആർ പി ഇല്ല ഇല്ലെന്ന് പറയുന്നെങ്കിലും ഈ ഒരു സാധനം വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഡീസൻറ്റ് കണ്ടസ്റ്റൻസ് ആയിരുന്നല്ല. രതീഷ് ഒരു രക്ഷയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് എപ്പിസോഡ് പറഞ്ഞപ്പോഴേ പറഞ്ഞതാണ്, രതീഷ് വന്നപ്പോഴൊരു പാട്ടൊക്കെ പാടി അങ്ങ് വെറുപ്പിച്ചു. പിന്നെ ആദ്യത്തെ ദിവസമൊക്കെ കുഴപ്പമില്ല, ഒന്ന് മെയിൻ ആവാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ഇന്നങ്ങ് അടിച്ചങ്ങ് താത്ത്. ഇപ്പം പതിനെട്ട് പേരും കൂടെ നിന്നിട്ട് അടിച്ചു താക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി വേണമെങ്കിൽ കാണിക്കാം. പക്ഷേ ഞാൻ പറയുന്നത് രതീഷ് ഔട്ടാവണം എന്നല്ല, ഔട്ടാകത്തുമില്ല. കാരണം രതീഷിനെ പോലൊരു കണ്ടസ്റ്റൻ്റ് അവിടെ നിൽക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം നിൽക്കുന്ന ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ മെൻ്റലി ട്രിഗർ ചെയ്യാൻ പുള്ളിക്കാരന് നല്ല കഴിവാണ്. കാരണം ഒരു കാര്യമില്ലാണ്ട് പോയി ചൊറിഞ്ഞിട്ട് ട്രിഗർ ചെയ്യും, അതിൽ ട്രിഗർ ആവാണ്ടിരിക്കുക എന്നുള്ളതാണ്. പിന്നെ സിജോയും രതീഷും തമ്മിൽ ഉടക്ക്. ഒരാൾ പറയുന്നത് ഞാനാണ് ഹീറോ, ഒരാൾ പറയുന്നത് ഞാനാണ് വില്ലൻ. രണ്ട് പൊട്ടന്മാരും എന്താണ് കാണിക്കുന്നത്. പക്ഷേ സിജോ നല്ല പ്ലെയറാണ്. കാരണം കാരണം എനിക്കൊരു അഖിൽമാരാർ വൈബൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എങ്ങനെ കളിക്കണം, എങ്ങനെയാണ് ഗെയിമിൻ്റെ ലൂപ്പ് ബോൾ കണ്ടുപിടിക്കേണ്ടതെന്നൊക്കെ ഫസ്റ്റ് ഗെയിമിലെ കണ്ടുപിടിച്ചതാണ്. അപ്പം ആശാന് കളിയൊക്കെ അറിയാം എങ്ങനെ കളിക്കണം എന്നുള്ളത്. അപ്പം ഒന്ന് ഒന്ന് സെറ്റായി വരണ്ടേ. കാരണം ഈ ഡയലോഗ് അടിയൊക്കെ ഒന്ന് കുറച്ച് ഒന്നും ആ ഒരു സ്വയം പൊക്കി പറയലൊക്കെ ഒന്ന് കുറച്ച് സെറ്റായി കഴിഞ്ഞാൽ കിടിലൻ കണ്ടസ്റ്റൻ്റ് ആവും. അതായത് ഒരു വിന്നർ എന്നുള്ള നിലയിലൊക്കെ പോകാൻ പറ്റുന്ന ഒരു ചാൻസ് ഉള്ളൊരു കണ്ടസ്റ്റൻ്റാണ് സിജോ എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് റോക്കി. ആ റോക്കി അവിടെ ഇവിടെ എന്നുള്ളത് എന്തൊക്കെയോ പറഞ്ഞു പോകുന്നു. റോക്കിയുടെ റോക്കിയെ പറ്റി ഇന്നലെയാണ് ഞാൻ കുറച്ച് വീഡിയോകൾ, അതായത് റോക്കിയുടെ പുറത്തുള്ള വീഡിയോകളൊക്കെ കാണുന്നത് ഇന്നലെയാണ്. റോക്കി കുഴപ്പമില്ല, പക്ഷേ റോക്കി പറയുന്നതിൽ എവിടേക്കോ എന്തൊക്കെയോ മനസ്സിലാവാതുണ്ട് എന്നുള്ളതാണ്. പിന്നെ ശ്രീരേഖയാണ്. ശ്രീരേഖ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. പക്ഷേ പക്ഷേ ഉണ്ട് എല്ലാവർക്കും ശ്രീരേഖയ്ക്ക് ഇതേപോലെയാണ്. ആ ഒരു ഫസ്റ്റിലെ ഗെയിം ചേഞ്ചറൊക്കെ ആയിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് അങ്ങ് വയ്യ. ഇതിൽ ഏറ്റവും കോമഡി എന്താ പറയുക, പവർ ടീം എന്ന് പറയുന്ന ടീമാണ്. പിന്നെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ കോമഡിയാണ് കേട്ടോ. കാരണം പവർ ടീമിന് കിടില ഇത്രയും കിടിലൊരു പവർ കൊടുത്തിട്ട് ആ ഒരു അഞ്ച് പേരും അത് യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഗബ്രി പിന്നെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും യൂസ് ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്, പക്ഷെ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് ഗബ്രിക്ക് അറിയില്ല. ബാക്കിയുള്ള നാല് പേരും ഒരു തരത്തിലും എന്ത് എന്തിനാണ് ഈ ഒരു പവർ ടീം എന്നുള്ളത്, വലിയ ബെഡ്റൂമിൽ കിടക്കുക എന്നുള്ളൊരു സാധനം കിട്ടിയെന്നുള്ളതല്ലാണ്ട് അവർക്കത് എങ്ങനെ യൂസ് ചെയ്യണം എന്നറിയില്ല. പിന്നെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ അവിടെ ഒരു റോൾ ഉള്ളതായിട്ട് എനിക്കറിയില്ല. ഗബ്രിയാണിപ്പം നിലവിലെ ആക്ടിങ് ക്യാപ്റ്റൻ. കാരണം അർജുൻ ഒരു അക്ഷരം മിണ്ടുന്നില്ല. അർജുനെ എങ്ങനെ ക്യാപ്റ്റൻ ബിഹേവ് ചെയ്യണം എന്ന് പോലും അർജുൻ അറിയില്ല. പക്ഷേ ഗബ്രി അതിലും നന്നായിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ട്, ഈ ഒരു ക്യാപ്റ്റൻ എന്നുള്ള നിലയിലൊക്കെ ബിഹേവ് ചെയ്യുന്നുണ്ട്. പിന്നെ സിജോ സിജോ ഓൾ ഇൻ ഓളായിട്ട് നിന്നിട്ട് എവിടെ അടിക്കണം അവിടെ അടിക്കണം എന്നുള്ള നോക്കിയിരിക്കുകയാണ്. ഇതിൽ കുറേ അധികം പേര് ഒരു ഒരു കാര്യമില്ലാതെ ലിറ്ററലി എന്തിനാണ് അകത്തേക്ക് വന്നതെന്ന് പോലും അറിയാതെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു വീക്കിലി ടാസ്ക്കൊക്കെ വന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഇവരെന്തെങ്കിലും കാണിക്കുമില്ലെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ആകെ ഒരു ക്യാപ്റ്റൻസി ടാസ്ക് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വീക്കിലി ടാസ്ക് കൊടുത്തില്ല. വീക്കിലി ടാസ്ക് കൊടുക്കേണ്ട സമയമായി, പക്ഷേ കൊടുത്തില്ല. വീക്കിലി ടാസ്ക് ഇന്ന് കൊടുക്കേണ്ടതാണ്. വീക്കിലി ടാസ്ക്കൊക്കെ കൊടുത്ത് ആ ഒരു ഒരു പവറിലേക്ക് വന്നെങ്കിലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇന്നത്തെ ഏറ്റവും വലിയ കോമഡി രതീഷായിരുന്നു. രതീഷ് സ്വന്തമായിട്ട് കണ്ടന്റിന് വേണ്ടി സ്വയം ക്യാരക്ടർ ഇല്ലാതാവുന്നൊരു ഒരു സ്റ്റേജിലേക്കൊക്കെ പോകുന്നത്. തുടങ്ങിയിട്ട് നാല് ദിവസമായതുള്ളൂ, കുറച്ചും കൂടെ ഇനി കിടക്കുകയാണ് പത്ത് തൊണ്ണൂറ്റാറ് ദിവസം. ഇപ്പോഴേ ഇങ്ങനെ കാണിക്കുകയാണെങ്കിൽ ഇനി അങ്ങോട്ട് എന്തായിരിക്കും എന്ന് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പുള്ളി ലിറ്ററലി ക്വിറ്റ് ചെയ്യുക, നിസ്സാരപ്പെട്ട കാര്യത്തിന് ക്വിറ്റ് ചെയ്യുകയെന്ന് പറഞ്ഞിട്ട് പെട്ടിയൊക്കെ എടുത്ത് മറ്റേ ഡോറിൻ്റെ അവിടെ ചെന്ന് നിൽക്കുകയാണ്. ഒരു അതിൽ പതിനെട്ട് പേര് മൈൻഡ് ചെയ്തില്ല എന്നുള്ളതാണ്. ഈവൻ ബിഗ് ബോസിൻ്റെ ക്യാമറ പോലും അങ്ങോട്ട് പോകുന്നില്ലായിരുന്നു. അകത്തതിലും വലിയ ചർച്ച നടക്കുകയാണ്. പുള്ളി വെളിയിൽ പോയി വേർത്ത് നിന്ന് മറ്റേ അവസാനം ആരും വിളിക്കാതായപ്പോൾ എന്നാൽ ഞാൻ തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞ് വന്ന് മറ്റേ നായകനാവാൻ പോയിട്ട് പൊട്ടനായ ഒരവസ്ഥയുണ്ടല്ലോ, അതാണ് ഇന്ന് രതീഷിനുണ്ടായത്. പക്ഷേ രതീഷ് നിൽക്കണം. രതീഷ് അവിടെ നിന്നെങ്കിൽ മാത്രമേ ഒരു ഒരു കൊഴുപ്പുണ്ടാകൂ. അതായത് കഴിഞ്ഞ വട്ടത്തെ എന്താണോ ജുനൈസ് അതിൻ്റെയൊക്കെ ഒരു അതിലും ഭയങ്കര ഭയങ്കര എന്താണ് ഒരു വെറുപ്പിക്കുന്ന ക്യാരക്ടറാണ്. ജുനൈസൊക്കെ ഒരു മാന്യത, അഖിലിനെ അടിക്കാൻ വേണ്ടിയിട്ട് മാത്രം നിൽക്കുകയാണ്. ഇത് അങ്ങനൊന്നുമില്ല, ഇത് കണ്ടന്റിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും എന്നുള്ള രീതിയിലാണ്. അതായത് ക്യാമറയ്ക്ക് എവിടെ ഒരു സ്പേസ് കിട്ടുന്നു, പുള്ളിക്കാരൻ ഇൻക്ലൂഡ് ആയിട്ടുള്ള പ്രശ്നം അല്ലെങ്കിൽ കൂടി പോയങ്ങ് ബഹളം വെപ്പും. അത് ബഹളമാണ്, ഒന്നും പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. അത് ലിറ്ററലി ഇറിറ്റേറ്റിംഗ് ആണ് ആക്ച്വലി സാധനം. പക്ഷേ ആളുകൾ വോട്ട് ചെയ്യും എന്നുള്ളത് വേറെ സത്യമാണ്. എന്തായാലും രതീഷ് പൊട്ടനാവാൻ വേണ്ടി ഇനി അടുത്ത ഈ വീക്ക്ലി ടാസ്കിൽ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് പെർഫോമൻസ് കണ്ടിട്ട് നമുക്ക് പറയാം. ഈ ഒരു അലപ്പ് മാത്രമേ ഉള്ളൂ അതോ ഗെയിം കളിക്കുന്നുണ്ടോ, പ്ലാൻ ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. പ്ലാനൊന്നുമില്ല, ഇതേപോലെ ബഹളം വെച്ച് മെയിൻ ആവാനുള്ള പരിപാടിയാണ്. എന്തായാലും ബാക്കി കാണണ്ടേ, ഞാൻ ലൈവ് കാണണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഈ ഒരു ലൈവ് കണ്ടപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി കണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ റിവ്യൂ ചെയ്തിരുന്നത്.